എസ്എഫ്ഐ സിന്ദാബാദ്! കണ്ണേ കരളേ അഭിമന്യു, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിക്കില്ല. പ്രിയ സഖാവ് മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
സഖാവ് അഭിമന്യുവിന്റെ രക്തസാക്ഷി ദിനാചരണം ദിനം ആചരിക്കുന്നത്. പാതിരാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആണ് നമ്മളുടെ പ്രിയങ്കരനായിട്ടുള്ള പോരാളി സഖാവ് അഭിമന്യുവിനെ മഹാരാജാസിന്റെ ക്യാമ്പസിന്റെ മുറ്റത്ത് വെച്ച് N D F Popular Front Campus Front തീവ്രവാദികളാൽ അരുങ്കൊല ചെയ്യുന്നത്. ആ ദിനത്തിലാണ്, ആ സമയത്തിലാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ചേർന്ന് ഇത്തരത്തിൽ വർഗീയത തുലയട്ടെ, മതസൗഹാർദ്ദം പുലരട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വിപ്ലവ വിദ്യാർത്ഥി സംഘടനയും ഡി വൈ എഫ് ഐയും ഇത്തരത്തിൽ മതവർഗീയവാദികൾക്കെതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിൻ നടത്തുന്നത്. അപ്പോൾ ഈ രക്തസാക്ഷി ദിനം ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും മതസൗഹാർദ്ദത്തിന്റെ നല്ല വക്താക്കളായി മാറുവാൻ, ഈ നാട്ടിലെ ജനങ്ങളെ അണിനിരത്തുവാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള രക്തസാക്ഷിയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട്, അഭിമന്യു മരിക്കുന്നില്ല, ഓരോ രക്തസാക്ഷിയും ജീവിക്കുന്നു എന്ന വളരെ പ്രസക്തമായ മുദ്രാവാക്യം ഒരിക്കൽ കൂടി ഉയർത്തിക്കൊണ്ട് എല്ലാ സഖാക്കളെയും ഒരിക്കൽ കൂടി പിന്നെ പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, പാവപ്പെട്ടൊരു വിദ്യാർത്ഥി, എസ് എഫ് ഐയുടെ സജീവ സഖാവ് അഭിമന്യു അരുങ്കൊല ചെയ്യപ്പെട്ട ദിവസമാണ്. ഈ സമയത്താണ് നമ്മുടെ ധീരനായ പോരാളി രക്തസാക്ഷി സഖാവ് അഭിമന്യുവിനെ പോപ്പുലർ ഫ്രണ്ട് ക്യാമ്പസ് ഫ്രണ്ട് മതതീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടുന്നു. വർത്തമാനകാല കേരളത്തിൽ മതമൗലികവാദികളുടെ വല്ലാത്ത ഇടപെടൽ ഇന്ന് കേരളീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മുസ്ലിം മത വർഗീയവാദികൾക്ക് രാഷ്ട്രീയ പ്രതലമൊരുക്കിയത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമി എൻ ഡി എഫ്, ജമാഅത്ത് ഇസ്ലാമിയും അതിനുശേഷം എൻ ഡി എഫും, എൻ ഡി എഫ് പിന്നെ പോപ്പുലർ ഫ്രണ്ടായി എസ് ഡി പി ഐ ആയി മാറുന്നു. വലതുപക്ഷ രാഷ്ട്രീയം എല്ലാ കാലത്തും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തെളിമയാർന്ന പോരാളികളെ അരുങ്കൊല ചെയ്താണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. നമ്മുടെ ഏരിയയിലെ തന്നെ തടിക്കാട്ടിൽ പ്രിയങ്കരനായിട്ടുള്ള പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് എം എ അഷ്റഫിനെ അരിങ്കൊല ചെയ്യുന്ന മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ്. സ്വന്തം ഉപ്പ നിസ്കാരപ്പായിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഉപ്പായുടെയും പിഞ്ചു മക്കളുടെയും മുന്നിലിട്ടാണ് സഖാവ് എം എ അഷ്റഫിനെ എൻ ഡി എഫ് കാവാലികൾ അരിങ്കൊല ചെയ്തത്.